വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്ന്. ബഷീർ അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച്. ബഷീർ ജനിച്ച സ്ഥലം തലയോലപ്പറമ്പ്, കോട്ടയം. ബഷീറിൻ്റെ മാതാപിതാക്കൾ: പിതാവ് കായി അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാച്ചുമ്മ. ബഷീറിൻ്റെ ഭാര്യയുടെ പേര് ഷാബി ബഷീർ. ബഷീർ ബേപ്പൂരിൽ താമസിച്ചിരുന്ന വീടിൻ്റെ പേര് വയലാലിൽ വീട്. എം പി പോളിൻ്റെ ട്യൂട്ടോറിയൽ കോളേജിൽ വാർഡനായി ജോലി ചെയ്തിരുന്ന സാഹിത്യകാരൻ ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ വിശേഷണ പേരുകൾ ഏതെല്ലാം? ബേപ്പൂർ സുൽത്താൻ, മലയാളത്തിൻ്റെ സുൽത്താൻ, കഥയിലെ സുൽത്താൻ, കഥയുടെ സുൽത്താൻ. ബഷീർ നട്ടുവളർത്തിയ ഒരു ഫലവൃക്ഷത്തിൻ്റെ തണലിൽ ഇരുന്നാണ് അദ്ദേഹം പല കൃതികളും എഴുതിയിരുന്നത്. ഏതാണ് ആ ഫലവൃക്ഷം? മാങ്കോസ്റ്റിൻ. ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന് ബഷീറിനെ വിശേഷിപ്പിച്ചതാര്? M K Sanu. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം പത്മശ്രീ. ബഷീറിനെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ആധുനിക മലയാള സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട എഴുത്തുകാരൻ ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിന് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി ആര്? ബാലാമണിയമ്മ. ബഷീറിന് സംസ്കാരദീപം അവാർഡ് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഏത് സ്വാതന്ത്ര്യസമര സേനാനിയെ തൂക്കിക്കൊന്നതിനാലാണ് കോഴിക്കോട് ജയിലിൽ ബഷീർ മൂന്ന് ദിവസം നിരാഹാര സത്യാഗ്രഹം ഇരുന്നത്? ഭഗത് സിംഗ്. ബഷീറിന് ആദ്യമായി ജയിൽവാസം ലഭിച്ച സ്വാതന്ത്ര്യസമരം ഏതാണ്? ഉപ്പു സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏത്? സോജ രാജകുമാരി. ബഷീറിൻ്റെ ആദ്യ കൃതിയായി കണക്കാക്കപ്പെടുന്നത്? പ്രേമലേഖനം. ബഷീറിൻ്റെ ഏതു നോവലാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്? പ്രേമലേഖനം. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏത്? പ്രേംപാറ്റ. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ആദ്യ കൃതിയേത്? യാ ഇലാഹി.
ബ്രിട്ടീഷ് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു വിമർശിച്ചുകൊണ്ട് ബഷീർ ലേഖനങ്ങൾ എഴുതിയിരുന്നത് ഏതു തൂലികാനാമത്തിലായിരുന്നു? പ്രഭ. പ്രഭ എന്ന തൂലികാനാമത്തിൽ ബഷീർ ഏതു പത്രത്തിലാണ് ലേഖനങ്ങൾ എഴുതിയിരുന്നത്? ഉജ്ജീവനം. ബഷീർ എഴുതിയ നാടകത്തിൻ്റെ പേര്? കഥാബീജം. ബഷീർ എറണാകുളത്ത് സ്ഥാപിച്ച ബുക്ക് സ്റ്റാളിൻ്റെ പേര്? Circle book stall. ആത്മകഥാപരമായ ബഷീർ കൃതി? ഓർമ്മയുടെ അറകൾ. ബഷീറിൻ്റെ ആത്മകഥ ഏത് പത്രത്തിലാണ് പ്രസിദ്ധീകരിച്ചത്? ജയകേസരി. ബഷീറിൻ്റെ ആദ്യ കഥ പ്രസിദ്ധീകരിച്ചത് ജയകേസരി എന്ന പത്രത്തിലായിരുന്നു. ഏതായിരുന്നു ആ കഥ? തങ്കം. സാഹിത്യരംഗത്ത് വിമർശനങ്ങൾ ഉണ്ടാക്കിയ ബഷീർ കൃതിയേത്? ശബ്ദങ്ങൾ. ചോദ്യോത്തര രീതിയിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതിയേത്? നേരും നുണയും. പോക്കറ്റടിക്കാരൻ്റെ കഥ പറയുന്ന ബഷീർ കൃതി? ഒരു മനുഷ്യൻ. ബഷീർ തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ എഴുതിയ കുടുംബകഥ? പാത്തുമ്മയുടെ ആട്. മജീദും സുഹറയും കഥാപാത്രങ്ങളായി വരുന്ന ബഷീറിൻ്റെ നോവൽ? ബാല്യകാലസഖി. കേശവൻ നായരും സാറാമ്മയും കഥാപാത്രങ്ങൾ ആയി വരുന്ന ബഷീർ നോവൽ? പ്രേമലേഖനം. ആകാശമിഠായി കഥാപാത്രമാകുന്ന ബഷീർ നോവൽ ഏത്? പ്രേമലേഖനം. നാരായണി എന്ന കഥാപാത്രം ബഷീറിൻ്റെ ഏത് നോവലിലാണ്? മതിലുകൾ. എട്ടുകാലി മമ്മൂഞ്ഞ് ഏത് കഥയിലെ കഥാപാത്രമാണ്? ആനവാരിയും പൊൻകുരിശും. മണ്ടൻ മുത്തപ്പ ബഷീറിൻ്റെ ഏത് നോവലിലെ കഥാപാത്രമാണ്? മുച്ചീട്ടുകാരൻ്റെ മകൾ. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീർ കൃതി ഏതാണ്? വിശ്വവിഖ്യാതമായ മൂക്ക്. കൊച്ചുനീലാണ്ടൻ, പാറുക്കുട്ടി എന്നീ ആനകൾ കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി? ആനവാരിയും പൊൻകുരിശും. ന്റുപ്പുപ്പാക്കൊരാനണ്ടാര്ന്നു നോവലിലെ യുവനായിക കഥാപാത്രത്തിൻ്റെ പേര്? കുഞ്ഞുപാത്തുമ്മ. പാത്തുമ്മയുടെ ആട് എന്ന കഥയിലെ നായിക ബഷീറിൻ്റെ സഹോദരിയാണ്. അവരുടെ പേരെന്ത്? ഫാത്തിമ. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന് അപരനാമമുള്ള ബഷീർ കൃതിയേത്? പാത്തുമ്മയുടെ ആട്. ഈ പുസ്തകം തിന്നാൻ ഇയാൾ ധൈര്യപ്പെടുമോ എന്ന് ബഷീർ പാത്തുമ്മായുടെ ആടിൽ പരാമർശിക്കുന്ന പുസ്തകം ഏത്? ശബ്ദങ്ങൾ.
ബഷീർ നടത്തിയ ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണാ പുസ്തകം? ചെവിയോർക്കുക അന്തിമകാഹളം. ബഷീറിൻ്റെ മാസ്റ്റർപീസ് കൃതിയായി വിലയിരുത്തപ്പെടുന്ന കൃതിയേത്? ബാല്യകാലസഖി. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പ്രയോഗം ബഷീറിൻ്റെ ഏത് നോവലിലാണ് ഉള്ളത്? ബാല്യകാലസഖി. മരിക്കുന്നതിന് മുൻപ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യൻ്റെ കഥ പറയുന്ന ബഷീറിൻ്റെ കൃതിയേത്? തേന്മാവ്. സർപ്പയജ്ഞം എന്ന എന്ന ബഷീർ കൃതി ഏതു സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? ബാല്യകാലസഖി. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശം എന്ന ആശയമുള്ള ബഷീറിൻ്റെ കൃതിയേത്? ഭൂമിയുടെ അവകാശികൾ. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന വാക്യം ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? മതിലുകൾ. ബഷീറിൻ്റെ സൂഫിസ്റ്റിക് കാഴ്ചപ്പാടുകളുടെ അന്തർധാര എന്ന് വിശേഷിപ്പിക്കുന്ന ചെറുകഥ ഏത്? അനർഘനിമിഷം. ബഷീറിൻ്റെ കലാപാടവം ഇതിൽ ഞാൻ തെളിഞ്ഞു കാണുന്നു എന്ന് പി കേശവദേവ് അഭിപ്രായപ്പെട്ട ബഷീറിൻ്റെ നോവൽ ഏത്? ജീവിത നിഴൽപ്പാടുകൾ. ബഷീർ സൃഷ്ടിച്ച സാങ്കൽപ്പിക ഗ്രാമത്തിൻ്റെ പേരെന്ത്? കടുവാക്കുഴി. ബഷീർ, കാരൂർ നീലകണ്ഠപിള്ള, മാധവിക്കുട്ടി എന്നിവർ ഒരേ പേരിൽ ഒരു കഥ എഴുതിയിട്ടുണ്ട്. ആ കഥയുടെ പേരെന്ത്? പൂവമ്പഴം. ചങ്ങമ്പുഴയെ ചങ്ങമ്പുഴയെ ചിത്രകാരനായി സങ്കൽപ്പിച്ച് ബഷീർ രചിച്ച കൃതിയേത്? ഒഴിഞ്ഞ വീട്. മലയാളത്തിലെ ഏത് സാഹിത്യ നിരൂപകനെ കുറിച്ചാണ് ബഷീർ അനുസ്മരണം എഴുതിയത്? M P Paul. തൻ്റെ സഹപ്രവർത്തകനെ കുറിച്ച് തൻ്റെ സഹപ്രവർത്തകനെക്കുറിച്ച് ബഷീർ എഴുതിയ ഗ്രന്ഥം ഏത്? M P Paul. Basheer മലയാളത്തിലെ സർഗവിസ്മയം എന്ന കൃതി രചിച്ചത് ആര്? Doctor Ronald E Asher. ബഷീറിൻ്റെ ആകാശങ്ങൾ എന്ന കൃതിയുടെ രചയിതാവ് ആര്? പെരുമ്പടവം ശ്രീധരൻ. ബഷീറിൻ്റെ ഐരാവതങ്ങൾ എഴുതിയതാര്? E M Ashraf. Basheer മാല എന്ന പാട്ടുകാവ്യത്തിൻ്റെ കർത്താവ് ആര്? M N Karassery. Basheer നൂറു ചിത്രങ്ങൾ, ബഷീർ ഛായയും ഓർമ്മയും എന്നീ പുസ്തകങ്ങളുടെ രചയിതാവ് ആര്? പുനലൂർ രാജൻ. ബഷീറിൻ്റെ ജീവചരിത്ര കൃതിയുടെ പേരെന്ത്? ബഷീറിൻ്റെ ഐരാവതങ്ങൾ.
കുട്ടികൾക്ക് ബഷീറിനെ പരിചയപ്പെടുത്തുന്ന കിളിരൂർ രാധാകൃഷ്ണൻ രചിച്ച ബാലസാഹിത്യ കൃതി ഏത്? ഒരിടത്തൊരു സുൽത്താൻ. ബഷീർ the man എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തതാര്? എം എ റഹ്മാൻ. മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തതാര്? അടൂർ ഗോപാലകൃഷ്ണൻ. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി വേഷമിട്ടത് ആര്? മമ്മൂട്ടി. സ്ത്രീ കഥാപാത്രങ്ങൾ ഒന്നും തന്നെ അഭിനയി അഭിനയിച്ചിട്ടില്ലാത്ത മലയാള ചിത്രം മതിലുകൾ. മതിലുകൾ എന്ന സിനിമയിൽ നാരായണിക്ക് ശബ്ദം നൽകിയത് ആരാണ്? K P A C Lalitha. Bhargavi Nilayam എന്ന സിനിമ ബഷീറിൻ്റെ ഏത് കഥയെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ്? നീലവെളിച്ചം. ഭാർഗവീ നിലയം എന്ന ചിത്രത്തിൽ നായകനായി വേഷമിട്ടതാര്? മധു. ബാല്യകാലസഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചത് ആരാണ്? പ്രേം നസീർ. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു. ഇങ്ങനെ പറഞ്ഞ നിരൂപകൻ ആരാണ്? M N Vijayan. കാടായിത്തീർന്ന ഒറ്റമരത്തിൻ്റെ ആത്മകഥ എന്ന് ബഷീർ സാഹിത്യത്തെ വിശേഷിപ്പിച്ചത് ആര്? Professor M N Vijayan. Shabi ബഷീറിൻ്റെ ആത്മകഥയുടെ പേര്? ബഷീറിൻ്റെ എഡിയെ. ബഷീറിൻ്റെ ബാല്യകാലസഖി എന്ന നോവലിന് അവതാരിക എഴുതിയതാര്? M P Paul. Balyakalasakhi, പാത്തുമ്മയുടെ ആട്, ന്റുപ്പുപ്പാക്കൊരാനണ്ടായിരുന്നു എന്നീ നോവലുകൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? Doctor Ronald E Asher. ന്റുപ്പുപ്പാക്കൊരാനണ്ടായിരുന്നു എന്ന നോവലിൽ ബഷീർ അവതരിപ്പിക്കുന്ന പുരോഗമന ചിന്താഗതിക്കാരനായ യുവാവ് ആരാണ്? നിസാർ അഹമ്മദ്.